അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുമിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഏറെ ബഹുമാനം ആദരവുമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാവർക്കും എപ്പോഴും അള്ളാഹുവിൻ്റെ, പടച്ച തമ്പുരാൻ്റെ, ഈശ്വരൻ്റെ രക്ഷയും സമാധാനവും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും സന്ദർഭങ്ങളിലൊക്കെയും സൃഷ്ടികർത്താവായ പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. നമ്മളിന്ന് ഒരു സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ് നമ്മളുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ വാണിയമ്പലം സ്വദേശിയായ VT Chekkunni സാഹിബിൻ്റെയും ആസിയയുടെയും മകനായ ഡോക്ടർ മുഹമ്മദ് ജാസർ എൻ്റെ സുഹൃത്തും ആമയൂർ സ്വദേശിയായ അധ്യാപക ദമ്പതികളായ MK Muhammad master, Sajida teacher എന്നിവരുടെ മകൾ ഡോക്ടർ ഫെമിന നൗറീനുമായിട്ടുള്ള വിവാഹത്തിന് സാക്ഷികളാകാനും വിവാഹിതരാകുന്ന ദമ്പതികൾക്ക് വേണ്ടി അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ വിവാഹത്തിന്റെ മഹറായി നിശ്ചയിച്ചിരിക്കുന്നത് വിശുദ്ധ ഖുർആനിന്റെ ഒരു കോപ്പിയും സ്വർണ്ണാഭരണങ്ങളുമാണ് എന്നറിയിക്കുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുക മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്.
സമൂഹം നിലനിൽക്കുന്നത് കുടുംബങ്ങളിലൂടെയാണ്. കുടുംബം നിലനിൽക്കുന്നതോ അത് വൈവാഹിക ജീവിതത്തിലൂടെയുമാണ്. ഇസ്ലാം കുടുംബജീവിതത്തിന് വളരെ കൂടുതൽ പ്രാധാന്യവും അത് പ്രത്യേകം പുണ്യകരമായൊരു പ്രവർത്തനവുമായി കൊണ്ടാണ് ഇസ്ലാം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹപ്രായമായി കഴിഞ്ഞാൽ യുവാക്കളോട് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതായി ഹദീസുകളിൽ കാണാൻ സാധിക്കും. യാ മാശറ ശബാബ്, യുവാക്കളെ, മനിസ്തത മിൻകും അൽബാഅ, വിവാഹപ്രായമായി കഴിഞ്ഞാൽ, വിവാഹത്തിന് നിങ്ങൾക്ക് സൗകര്യം എത്തിക്കഴിഞ്ഞാൽ ഫലത്തസബ്, അവർ വിവാഹം കഴിക്കണം. ഇത് ഇസ്ലാം ഒരു പുണ്യകരമായി കാണുന്ന ഒരു സംഗതിയാണ് വിവാഹം എന്നുള്ളത്. ഇസ്ലാം ഏത് കാര്യത്തിലും ഒരു മധ്യമ നിലപാടാണ് എടുക്കുന്നത് എന്നും നമുക്ക് വൈവാഹിക രംഗത്തും കാണാൻ സാധിക്കും. ഒരു കുത്തഴിഞ്ഞ കുടുംബജീവിതത്തിന് ഇസ്ലാം അംഗീകാരം നൽകുന്നില്ല. എന്നാൽ വിവാഹത്തിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് ഒരു തരം സന്യാസം സ്വീകരിക്കുക എന്നുള്ളതും ഇസ്ലാം അംഗീകരിക്കാത്തൊരു കാര്യമാണ്. കുടുംബജീവിതം ഒരു പുണ്യകർമ്മമാണ്. ഭാര്യയും ഭർത്താവുമായി ജീവിക്കുക എന്നുള്ളത് നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന ഒരു കർമ്മമായി കൊണ്ടാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ദൃഷ്ടാന്തമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ എണ്ണുന്നത് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ 30-ാമത്തെ അധ്യായം സൂറത്ത് റൂം, റോമക്കാർ എന്ന പേരിൽ ഒരു അധ്യായമുണ്ട്. അതിലെ 21-ാമത്തെ വചനം അള്ളാഹു എന്തിനാണ് വിവാഹം, വിവാഹത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് വളരെ കൃത്യമായി സർവശക്തനായ പടച്ച തമ്പുരാൻ വിശദീകരിക്കുന്നുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. സൂറത്ത് റൂമിലെ 21-ാമത്തെ വചനം. അള്ളാഹു ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് അംഗീകരിക്കുന്ന രൂപത്തിൽ പടച്ച തമ്പുരാന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് എന്ത്? അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ഇണയെ പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. ഈ സൂറത്ത് റൂം റോമ രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപാദിക്കുന്ന 30-ാമത്തെ അധ്യായത്തിൽ വമിൻ ആയാത്തി എന്ന് തുടങ്ങുന്ന വചനങ്ങൾ 6 വചനങ്ങളുണ്ട്. പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. 20-ാമത്തെ ആയത്ത് മുതൽ 27-ാമത്തെ ആയത്ത് വരെ 6 ആയത്തുകൾ തുടങ്ങുന്നത് വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി എന്ന്. ആ ആയത്തുകൾ അവസാനിപ്പിക്കുന്നത് ഇന്ന ഫീ ദാലിക ഇബ്റത്തൻ. ചില സ്ഥലത്ത് അല്ലാഹു തആല ഉപയോഗിച്ചിരിക്കുന്നത് ലിൽ ആലിമീൻ, വിവരമുള്ള ആളുകൾക്ക് വിശുദ്ധ ഖുർആനിന്റെ ഈ പരാമർശത്തിൽ ദൃഷ്ടാന്തമുണ്ട്. വേറെ സ്ഥലത്ത് അല്ലാഹു തആല ആയത്തുകളുടെ അവസാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് കേൾക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക്, ആലോചിക്കുന്ന ആളുകൾക്ക് പടച്ച തമ്പുരാന്റെ ഈ സൃഷ്ടിപ്പിൽ മഹാദൃഷ്ടാന്തമുണ്ട് എന്നാണ്. 20-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല സൂചിപ്പിക്കുന്നത് എന്താണ്? വമിൻ ആയാത്തി എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ സൃഷ്ടിപ്പ്, മനുഷ്യരുടെ സൃഷ്ടിപ്പ്, മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, നിങ്ങൾ ആലോചിക്കുന്നില്ലേ? 22-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ആകാശവും ഭൂമിയും രാവും പകലും അതുപോലെ തന്നെ ഭാഷകളിലെയും നിറങ്ങളിലെയും വൈവിധ്യങ്ങൾ, ഇത് സൃഷ്ടികർത്താവായ പടച്ചതമ്പുരാന്റെ മഹാ അത്ഭുതങ്ങളിൽപ്പെട്ട ഒരു സംഗതിയാണ്, നിങ്ങൾ ആലോചിക്കുന്നില്ലേ? കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട 21-ാമത്തെ വചനം അല്ലാഹ് പറഞ്ഞത് വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണയെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ആലോചിച്ച് നോക്കി. നമുക്കറിയാം, ഇന്ന് വിവാഹിതരാകുന്ന വരനും വധുവും വൈദ്യശാസ്ത്രം പഠിച്ച ആളുകളാണ്. രണ്ടുപേരും ഡോക്ടർമാരാണ്. അവർ മനുഷ്യന്റെ ശരീരശാസ്ത്രത്തെക്കുറിച്ച് കൃത്യമായ അവബോധമുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇന്ന് വിവാഹിതരാകുന്നത്. മനുഷ്യന്റെ ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങളുടെ സൃഷ്ടിപ്പ് മഹാ അത്ഭുതമായി, വൈദ്യശാസ്ത്രത്തിന് പോലും മഹാ അത്ഭുതമായി കൊണ്ട് മാറുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏകദേശം ഒരു 1,400 തൂക്കം വരുന്ന മനുഷ്യന്റെ തലച്ചോറ്, മനുഷ്യന്റെ മസ്തിഷ്കം മഹാ അത്ഭുതമാണ് എന്ന് ഇന്ന് ലോകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 86 ബില്യൺ ന്യൂറോണുകളാണ് ഒരു മനുഷ്യന്റെ തലച്ചോറിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. 86 ബില്യൺ. ആലോചിക്കണം നിങ്ങൾ, മനുഷ്യന്റെ കിഡ്നി നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഞാൻ സൂചിപ്പിക്കുന്നത് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ സദസ്സിലുണ്ട്. നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട സംഗതിയാണ്. ഒരു കിഡ്നി പ്രവർത്തിക്കുന്നത് 10 ലക്ഷത്തിൽ അധികം നെഫ്രോണുകൾ ഒരു മനുഷ്യന്റെ കിഡ്നി കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ അതിലുണ്ടാകണമെന്നുള്ളതാണ് ആധുനിക ശാസ്ത്രം നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് പ്രവർത്തനത്തിന് ഭംഗം വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഡയാലിസിലേക്കും മറ്റ് ചികിത്സയിലേക്കും പോകേണ്ടി വരിക. ഇത്രയും എണ്ണം ഞാൻ രണ്ട് അവയവങ്ങളെ കുറിച്ച് മാത്രമാണ് സൂചിപ്പിച്ചത്. അതിന്റെ സങ്കീർണതകൾ, മനുഷ്യന്റെ ഓരോ അവയവവും ഇതാണ് പടച്ച തമ്പുരാൻ ആ പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വമിന സനുരിയും ആയാത്തിന, സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹ് പറയുന്നുണ്ട്. ഇതൊരു ഉത്ബുദ്ധ സദസ്സായതുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. സനുരിയും ആയാത്തിന, പടച്ച തമ്പുരാനെ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവിനെ നിങ്ങൾ വെറുതെ അംഗീകരിക്കേണ്ടതില്ല, നിങ്ങൾ അവന് നമിക്കേണ്ടതില്ല. അവനെ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ആ പടച്ച തമ്പുരാനെ നിങ്ങൾ നമിച്ചാൽ മതി, അവന്റെ മുമ്പിൽ നിങ്ങൾ സാഷ്ടാംഗം ചെയ്താൽ മതി. അവിടെ അല്ലാഹ് പറഞ്ഞത് എന്താ? സനുരീയും ആയാത്തിന.
ഫിൽ ആഫാഖ്. നാം ഈ പ്രപഞ്ചത്തിൽ നാം നിങ്ങൾക്ക് എന്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരും. ഫിൽ ആഫാഖ്, ഈ പ്രവിശാലമായ ഈ ചക്രവാളത്തിൽ നിങ്ങൾ ആലോചിക്കുക, ചിന്തിക്കുക. എന്നിട്ട് അല്ലാഹു തആല അവസാനിപ്പിച്ചത് എന്താണ്? സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം. ഓരോ മനുഷ്യരിലും ഈ പ്രപഞ്ചകർത്താവിന്റെ അത്ഭുതങ്ങൾ, അത്യത്ഭുതങ്ങൾ കാണുവാൻ ഓരോ അവയവങ്ങളും പരിശോധിച്ച് നോക്കുക. അവന്റെ കണ്ണ് നോക്കുക, അവന്റെ തലച്ചോറ് നോക്കുക, അവന്റെ മറ്റാന്തര അവയവങ്ങൾ നോക്കുക. എത്ര സൂക്ഷ്മമായ രൂപത്തിലാണ് അവ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് യാദൃച്ഛികമല്ല. അതിന്റെ പിന്നിൽ ഒരു ഈശ്വരനുണ്ട്, അതിന്റെ പിന്നിൽ ഒരു ദൈവമുണ്ട്, അതിന്റെ പിന്നിൽ ഒരു പടച്ചവനുണ്ട്. അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അതാണ് അള്ളാഹ് സൂചിപ്പിക്കുന്നത്. വമിൻ ആയാതിഹി, അവന്റെ മഹാദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഇനി എന്തിനാ വിവാഹം? എന്തിനാണ് വിവാഹം? വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. ലിതസ്കുനു ഇലൈഹ, ഭാര്യക്കും ഭർത്താവിനും. സത്യത്തിൽ മലയാള പദപ്രയോഗം പോലും അറബി ഭാഷയിൽ ഖുർആൻ അംഗീകരിക്കുന്നില്ല. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവളും ഭർത്താവ് എന്ന് പറയുമ്പോ ഭരിക്കുന്നവരും എന്നൊരർത്ഥം അതിന് വരുന്നുണ്ട്. ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്ന പദം അസ്വാജ്, ഇണകളാണ്, തുണകളാണ്. അവിടെ ഒരു വേർതിരിവില്ല, ഒന്നാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥാപാത്രമുണ്ടല്ലോ, മജീദ്. മജീദിന് ഒരു ആ കഥാപാത്രത്തിൽ പറയുന്ന ഒരു ഇതുണ്ട്, ഒന്നും ഒന്നും കൂട്ടിയാൽ എത്രയാണ്? മജീദ് പറയുന്ന മറുപടി എന്താ? ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടല്ല, ഇമ്മിണി വലിയ ഒന്നാണ്. സത്യത്തിൽ അതാണ് കുടുംബജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ഇനി നൗറീനും അതുപോലെ തന്നെ നമ്മുടെ ജാസറും, അവർ രണ്ട് ശരീരമാണെങ്കിലും ഇനി ഒരു മെയ്യ, ഒരൊറ്റ മനസ്സാണ്. അതാണ് ലിതസ്കുനുവിലെ അവർക്കൊരു സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ലഭിക്കാൻ വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നത്. ഇപ്പൊ നമ്മളിൽ വിവാഹം കഴിച്ച ഒരുപാട് ആളുകൾ എന്റെ മുമ്പിലുണ്ട്. നമുക്ക് ആ സമാധാനവും ശാന്തിയും ലഭിക്കുന്നുണ്ടോ, സ്നേഹം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ അല്ലാഹു തആല സൂചിപ്പിച്ചിരിക്കുന്നത് ലക്ഷ്യം രണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാക്കി തന്നവൻ അവനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ്. കുടുംബജീവിതത്തിന്റെ ഏറ്റവും മധുരകരമായ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ വസ്ത്രത്തിന്റെയോ വാഹനത്തിന്റെയോ അല്ലെങ്കിൽ വീടിന്റെയോ അല്ലെങ്കിൽ വാങ്ങുന്ന ശമ്പളത്തിന്റെ അക്കത്തിന്റെ വലിപ്പമല്ല. ഒരു കുടുംബം, ഒരു ഭാര്യാഭർത്തൃ കുടുംബം, ഒരു കുടുംബജീവിതം മനോഹരമായി തീരുന്നത് എന്താ? അകമഴിഞ്ഞ സ്നേഹം. ഭാര്യയോട് അകമഴിഞ്ഞ സ്നേഹം, അകമഴിഞ്ഞ പ്രേമം, അതുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും സോൾവ് ചെയ്യും. അതാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോടും അങ്ങനെ തന്നെ നല്ല അകമഴിഞ്ഞ നിഷ്കളങ്കമായ നിഷ്കപടമായ ഒരു അതിരുകളില്ലാത്ത സ്നേഹം ഭാര്യയും ഭർത്താവും പരസ്പരം കൈമാറുകയാണെങ്കിൽ, അവരുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടാവുകയാണെങ്കിൽ ആ ജീവിതം ഒരു സ്വർഗമായിരിക്കും. അങ്ങനെയുള്ള ഒരു ഭാര്യയെ കാണാതിരിക്കുമ്പോ ആ ഭർത്താവിന് വിഷമമുണ്ടാവും. അങ്ങനെയുള്ള ഒരു ആ ഭർത്താവിനെ കാണാത്തപ്പോൾ ഭാര്യക്കും, ഭാര്യയെ കാണാതിരിക്കുമ്പോൾ ഭർത്താവിനും ഉണ്ടാകുന്ന വിഷമം എന്താ? അത് നിസ്സീമമായ സ്നേഹമാണ്. ആ സ്നേഹം കൈമാറാൻ കുടുംബജീവിതത്തിൽ സാധിച്ചോ എങ്കിൽ ആ കുടുംബജീവിതം സ്വർഗമാണ്. അത് കൈമാറാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിലോ ആ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് എൻ്റെ വിവാഹിതരാകുന്ന ഇന്നത്തെ ദമ്പതിമാരോടും വിവാഹിതരായ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോടും ഭാര്യ ഭർത്താക്കന്മാരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ, നിയന്ത്രണമില്ലാതെ സ്നേഹിക്കുവാൻ നമ്മൾ സ്നേഹിക്കുക. ആ സ്നേഹമുണ്ട് എങ്കിൽ നമ്മുടെ കുടുംബജീവിതം എത്ര മനോഹരമായിരിക്കും, എത്ര സന്തോഷകരമായിരിക്കും. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആയിഷ ബീവിയുടെയും ജീവിതത്തിൽ ഉണ്ടായിരുന്ന സ്നേഹം അതായിരുന്നു. മഹാനായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും പ്രവാചക പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിന്റെയും കുടുംബജീവിതത്തിലുണ്ട് അതായിരുന്നു സ്നേഹമായിരുന്നു. ഈ സ്നേഹം പരസ്പരം ഉള്ള് തുറന്ന് കാണിക്കുകയും വേണം. നമ്മൾ ഉള്ളിൽ കൊണ്ടുവന്നാൽ പോരാ, അത് നമ്മൾ പുറത്തേക്ക് കാണിക്കണം ആ സ്നേഹം. പിന്നീട് നിങ്ങൾ ആ സ്നേഹം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോ വിവാഹിതരായ പുതിയ യുവതി യുവാക്കളൊക്കെ ബൈക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പുതുതായി കല്യാണം കഴിച്ചിരിക്കുന്ന ആളുകൾ അവർ ബൈക്ക് പോകുമ്പോ രണ്ടാൾക്ക് ഇരിക്കാവുന്ന ഒരു സീറ്റിൽ അവർ പോകുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇനി രണ്ടാൾക്ക് കൂടി ആ ബൈക്കിൽ ഇരിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ. അതൊരു സ്നേഹമാണ് അല്ലേ? ബീച്ചിൽ പോകുമ്പോൾ, പാർക്കിൽ പോകുമ്പോൾ നമ്മൾ കാണും ആ ഇണയുടെ മടിയിൽ തലവെച്ചുകൊണ്ടിരിക്കുന്ന ആ യുവമിഥുനങ്ങൾ. ആ കുടുംബജീവിതത്തിന്റെ ആരംഭഘട്ടത്തിലുള്ള ആ മധുരിമയുണ്ടല്ലോ, അത് എത്ര നാൾ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം മധുരപരമായിരിക്കും നമ്മുടെ ജീവിതം എന്നുള്ളത് നമ്മൾ മറക്കരുത്. രണ്ടാമത് അള്ളാഹു തആല സൂചിപ്പിച്ചിരിക്കുന്ന എന്താ? കുറച്ചൊക്കെ കുട്ടികളൊക്കെ ആയി, ഒന്നോ രണ്ടോ ഒക്കെ കുട്ടികളായി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ സ്നേഹത്തിൽ നിന്നും ഭാര്യാഭർത്താക്കന്മാര് മറ്റൊരു ഘട്ടത്തിലേക്ക് പോകണം. റഹ്മ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. പിന്നെ കാരുണ്യമാണ്. ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു തലവേദന വന്നാൽ, അല്ലെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ പിന്നീട് എന്താണ്? ആശ്വസിപ്പിക്കുകയും സാന്ത്വനത്തിന്റെയും അതുപോലെ തന്നെ അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു രംഗത്തിലേക്കാണ് പോകേണ്ടത്. അവിടെ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ നല്ലോണം ഇടപെടണം. ആദ്യ കാലഘട്ടങ്ങളിലുള്ള അവസ്ഥ മാറി ഒന്നോ രണ്ടോ ഒക്കെ കുട്ടികളായി കഴിഞ്ഞ് കുറച്ചൊക്കെ പ്രായമായി കഴിഞ്ഞാൽ അവരെ നമ്മൾ പരിഗണിക്കുക എന്നുള്ളതാണ്. കുടുംബജീവിതത്തിൽ ഇന്ന് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ അറിയോ? നമ്മൾ പരസ്പരം അവരെ അംഗീകരിക്കാനും അവരെ അഭിനന്ദിക്കാനും, പ്രത്യേകിച്ച് ഞാൻ സൂചിപ്പിക്കാൻ, ഭാര്യ നല്ല ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ, നല്ലൊരു കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ, നന്നായി ഒരു ഭക്ഷണം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ആ ഭർത്താവ് പറയണം, ഇന്ന് നീ ഉണ്ടാക്കിയ കറി നന്നായിട്ടുണ്ട് കേട്ടോ.
ഈ അഭിനന്ദനം ഇഷ്ടപ്പെടാത്ത ലോകത്തൊരു മനുഷ്യനില്ല. ഇനി ഭർത്താവ് ഒരു ദിവസം ഓഫീസിലേക്ക് പോവുകയാണ്, ആശുപത്രിയിലേക്ക് ഡ്യൂട്ടിക്ക് വേണ്ടി പോവുകയാണ്. അപ്പൊ ഭാര്യ പറയാണ്, ആ ഇന്ന് നിങ്ങൾ ഇട്ട ഷർട്ട് നിങ്ങൾക്ക് നല്ല മേച്ചാട്ടോ. അത് പറഞ്ഞാൽ അത് ഇങ്ങനെ ഒരു പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു കുടുംബജീവിതം നമ്മളുണ്ടെങ്കിൽ അത് വല്ലാത്ത സന്തോഷമാണ്. അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കും, അവളുടെ വാക്ക് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കും. കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകരുത്. കുറ്റവും കുറവില്ലാത്ത ഒരു ആരാ സഹോദരന്മാരെ, നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടാവും. ഈ പോരായ്മകളിലേക്ക് ടോർച്ചടിക്കാതെ പോസിറ്റീവായ കാര്യത്തിലേക്ക് മാത്രം ചിന്തിച്ച് പോകുമ്പോൾ ആ കുടുംബജീവിതം വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അങ്ങനെ ഒരു സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ ഇന്ന് വിവാഹിതരാകുന്ന നൗറീനും അതുപോലെ തന്നെ നമ്മുടെ മുഹമ്മദ് ദാസനും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടുന്ന, പുരുഷന്മാർ മനസ്സിലാക്കേണ്ടുന്ന സംഗതി, നമ്മുടെ മസിൽ പവറും നമ്മുടെ ആരോഗ്യവും നമ്മളുടെ കഴിവും നമ്മൾ കാണിക്കേണ്ടത് ആരുടെ മുന്നിലാണ്? അത് നമ്മൾ കാണിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതല്ല ഒരു ആണിന്റെ മഹത്വം. അതല്ല ആണിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ തന്റെ ഇണയാക്കിയ തന്റെ ഭാര്യയോട് മാന്യമായി പെരുമാറുന്നവനാണ് ഏറ്റവും നല്ലവൻ. ഇതാര് പറഞ്ഞതാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമുദായത്തെ പഠിപ്പിക്കുക, ലോകത്തെ പഠിപ്പിക്കാൻ. ചില ആളുകള് ഓഫീസുകളിൽ വന്നാൽ, അല്ലെങ്കിൽ ജോലിക്ക് വന്നാൽ, മറ്റു സ്ഥലങ്ങളിലേക്ക് വന്നാൽ നല്ല സുഹൃത്തുക്കളോടൊക്കെ നല്ല പെരുമാറ്റമായിരിക്കും, മറ്റുള്ള ആളുകളോട് നല്ല പെരുമാറ്റമായിരിക്കും, വേറെ സ്ത്രീകളോടും നല്ല പെരുമാറ്റമായിരിക്കും. പക്ഷേ സ്വന്തം ഭാര്യന്റെ അടുത്തേക്ക് വരുമ്പോഴോ അവിടെ ഒരു തനി സ്വഭാവം, ഒരു തരം കാടൻ സ്വഭാവം കാണിക്കുന്ന ചില ആളുകളുണ്ട്. പലപ്പോഴും ചില ആളുകളൊക്കെ പറയും, നിങ്ങൾക്ക് അയാൾ ആ ആള് തരക്കേടില്ല, പക്ഷെ വീട്ടിൽ വരുമ്പോഴല്ലേ അയാളെ തനി തന്നെ അറിയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഖിയാറുക്കും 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 ലി നിസായിന, നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യന്മാര്, നമ്മളൊക്കെ ഭർത്താക്കന്മാരാണ്, ഈ ഇരിക്കുന്ന ആളുകൾ ഭൂരിഭാഗം ആളുകൾ ഇതൊക്കെ അതുപോലെ തന്നെ ഭാര്യമാരാണ്. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് റസൂലുള്ള പഠിപ്പിച്ചതാരാ? നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ്. നിങ്ങൾ നോക്കി, ചില ആളുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നല്ല അങ്ങാടിയിലേക്ക് വരുമ്പോൾ, സുഹൃത്തുക്കളോട് വരുമ്പോൾ, ഓഫീസിലേക്ക് വരുമ്പോൾ, ജോലിക്ക് വരുമ്പോൾ, നമ്മുടെ മറ്റു ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സ്വഭാവമായിരിക്കും, തങ്കക്കൂടെ സ്വഭാവമായിരിക്കും. പക്ഷെ എന്നാ ഭാര്യമാരോട് അങ്ങനെ ഒന്ന് പെരുമാറാൻ പലപ്പോഴും ആളുകൾക്ക് സാധിക്കില്ല. ചില സഹോദരിമാർ ചിരിക്കുന്നുണ്ട് സ്വന്തം ഭർത്താക്കന്മാരെ ആലോചിച്ചുകൊണ്ട്. അങ്ങനെയല്ല എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, വിവാഹിതരായ ആളുകളെ, നിങ്ങൾ ഏറ്റവും മാന്യമായി പെരുമാറേണ്ടത് നിങ്ങളുടെ ഭാര്യമാരോടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീകൾക്ക് പുരുഷന്മാരുള്ള ബാധ്യതയെക്കുറിച്ച് ഞാൻ അവസാനിപ്പിക്കാം. സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ ബാധ്യതയെക്കുറിച്ച് വലിയ ബാധ്യതയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭാര്യക്കും ഭർത്താവിനും പരസ്പരം ഒരുപാട് ബാധ്യതകളുണ്ട്, കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഈ ഉത്തരവാദിത്തത്തിൽ ഏറ്റവും പ്രധാനമായ റസൂലുള്ള ചെറിയ ഒരു ഹദീസിലൂടെ സൂചിപ്പിച്ചു, ഞാനെങ്ങാനും ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ, ഇസ്ലാമിൽ അങ്ങനെയല്ല, ഒരു മനുഷ്യന്റെയും മുമ്പിൽ സാഷ്ടാംഗം ചെയ്യുക എന്നുള്ളത് ഇസ്ലാം അംഗീകരിക്കാത്ത കാര്യമാണ്. അത് പടച്ചവനോട് മാത്രമേ, പടച്ചവന്റെ മുമ്പിൽ മാത്രമേ സുജൂദ് ചെയ്യാൻ പറ്റൂ. എന്നാൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭാര്യമാരോട് ഭർത്താക്കന്മാരുടെ മുമ്പിൽ സുജൂദ് ചെയ്യുവാൻ, സാഷ്ടാംഗം ചെയ്യുവാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കുക, വലിയ ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ഭർത്താക്കന്മാരുള്ള ഉത്തരവാദിത്തത്തിന്റെ ഏറ്റവും മഹിതമായ രൂപമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ നോക്കൂ, ഒരു സുന്നത്ത് നോമ്പ് ഒരു പെണ്ണ് നോക്കുകയാണെങ്കിൽ അവിടെ ഭർത്താവ് വീട്ടിലുണ്ടെങ്കിൽ ഭർത്താവിന്റെ അനുമതി ചോദിക്കാതെ സുന്നത്ത് നോമ്പ് നോക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. നമ്മളെ പോറ്റി വളർത്തിയ ഉപ്പയോടും ഉമ്മയോടുമുള്ള കടമകളേക്കാൾ കൂടുതലായി കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക, വിവാഹിതയായ ഒരു പെണ്ണിന് തൻ്റെ ഭർത്താവിനോടാണ് കടമയുള്ളത്. ആ ഭർത്താവിന്റെ ഹിതമനുസരിച്ചുകൊണ്ട്, ഭർത്താവിന്റെ തൃപ്തി അനുസരിച്ചുകൊണ്ട്, ഭർത്താവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മരണപ്പെടുകയാണെങ്കിൽ റസൂലുള്ള പറഞ്ഞു, അയ്യുമാ ഇംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാദിൻ ഫദഖലത്തിൽ ജന്ന. ഏതൊരു പെണ്ണ് മരണപ്പെടുവോ ആ പെണ്ണ് മരണപ്പെടുമ്പോൾ തന്റെ ഭർത്താവ് ആ ഭാര്യയെക്കുറിച്ച് സംതൃപ്തയാണ് എങ്കിൽ ആ പെണ്ണ് ആ ഒറ്റ കാരണത്താൽ സ്വർഗത്തിൽ പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളൊരു ഇണയാവുക എന്നുള്ളത് വെറും ഒരു ലൈംഗിക ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് സ്വർഗപ്രാപ്തി ലഭിക്കാൻ പോലും പര്യാപ്തമാണ് മാതൃകാപരമായി കുടുംബജീവിതം നയിച്ചാൽ. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ദുന്യാവിൽ ഒരുപാട് ചരക്കുകളുണ്ട്, ഒരുപാട് വിഭവങ്ങളുണ്ട്. നമുക്കറിയാം, 2 നിലയുള്ള ഒരു വീട്, നല്ല ആധുനിക സൗകര്യങ്ങളുള്ള ഒരു കാറ്, അല്ലെങ്കിൽ വാഹനങ്ങൾ, നമുക്ക് ഇഷ്ടം പോലെ പണം, ഇഷ്ടം പോലെ സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. അതൊക്കെ അള്ളാഹുവിന്റെ വിഭവങ്ങളാണ്. പക്ഷെ റസൂലുള്ള പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? അദ്ദുന്യാ കുല്ലുഹാ മതാഉ വഖൈറു മതാഇ ദുന്യാ അൽ മർഅത്തു സാലിഹ. ഒരു പുരുഷൻ നേടുന്ന ഏറ്റവും വലിയ സമ്പത്ത് വലിയ റബ്ബർ എസ്റ്റേറ്റ് അല്ല, വലിയ ഫ്ലാറ്റുകളല്ല, വലിയ അക്കമുള്ള ശമ്പളമല്ല, വലിയ വരുമാനമുള്ള മറ്റു മാർഗങ്ങളല്ല. റസൂലുള്ള പറഞ്ഞത് അൽ മർഅത്തു സാലിഹ, തന്റെ ഭർത്താവിന് ശാന്തിയും സമാധാനവും സ്വസ്ഥതയും സ്നേഹവും നൽകുന്ന നല്ല ഒരു ഭാര്യയെ കിട്ടിയവൻ മഹാഭാഗ്യവാനാണ്. നിങ്ങൾ നേരെ തിരിച്ചാലോചിച്ച് നോക്കി, ഇഷ്ടംപോലെ മുതലുണ്ട്, ഇഷ്ടംപോലെ സൗകര്യങ്ങളുള്ള വീടുകളുണ്ട്, ആ വീട്ടിന്റെ ഉള്ളിൽ എല്ലാ ആധുനികമായ മെഷീനറികളുമുണ്ട്. പക്ഷേ വീട്ടിലേക്ക് വരുമ്പം ഒരു സമാധാനമില്ല.
എന്തായിരിക്കും ആ കുടുംബജീവിതത്തിന്റെ അവസ്ഥ? അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നല്ല കുടുംബജീവിതം നയിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക കൂടി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സൂറത്ത് ഫുർഖാനിൽ നല്ല മനുഷ്യന്മാരുടെ പ്രാർത്ഥന പറയുന്നുണ്ട്. നമ്മളിങ്ങനെയൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്താലും, വിട്ടുവീഴ്ചകളൊക്കെ ചെയ്താലും കുറെയൊക്കെ കണ്ടില്ല എന്നടിക്കേണ്ടി വരും. അങ്ങനെയാണ് പരസ്പരം അങ്ങനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ എന്നാലും ചില പോരായ്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ നിരന്തരമായി പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമുക്കെല്ലാം ഉണ്ട്, നമ്മളെ മക്കൾക്കെല്ലാം ഉണ്ട്, നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാം ഉണ്ട്. എല്ലാ ആധുനിക സൗകര്യങ്ങളും നമ്മുടെ റിമോട്ട് കൺട്രോളിലാണ് നമ്മുടെ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഗേറ്റ് പോലും തുറക്കാൻ ഇന്ന് റിമോട്ടുകളാണ്. പക്ഷേ അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് അതുകൊണ്ട് മാത്രം തൃപ്തി ലഭിച്ചു കൊള്ളണമെന്നില്ല. പടച്ച തമ്പുരാനോട്, ഈശ്വരനോട്, പടച്ചവനോട് നമ്മൾ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്ന് നീ കൺകുളിർമ നൽകണം. നമ്മുടെ ഭാര്യയെ കാണുമ്പോ, നമ്മുടെ ഭർത്താവിനെ കാണുമ്പോ മനസ്സിനൊരു സന്തോഷം. ഓളെ കാണാൻ, ഓളാണ് വീട്ടിൽ നിന്ന് അവളുടെ വീട്ടിലേക്ക് വിരുന്ന് പോയാൽ ആ സ്വന്തം വീട്ടിലേക്ക് പോകാൻ നമുക്കൊരു മടി. എന്തേ ഇജ്ജ് വീട്ടിലേക്ക് പോണില്ലേ? ഇല്ല, ഓള് ഓളെ പെരീക്ക് പോയതാണ്. എന്തേ? അതാണ്. അങ്ങനെ ഒരു മനസ്സിന് സംതൃപ്തി, കണ്ണിന് കൺകുളിർമ ഉള്ള കുടുംബജീവിതം ഇണകളാകാൻ വേണ്ടി, കിട്ടാൻ വേണ്ടി, ഉള്ള ആളുകൾ മാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. രണ്ടാമത് പറഞ്ഞെന്താ? നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ്. മക്കളിൽ നിന്ന് നമുക്ക് മക്കൾ ഉണ്ടാകുക എന്നുള്ളത് ഒരു മഹാഭാഗ്യം നല്ലെന്ന്, നല്ല മക്കൾ ഉണ്ടാകുക എന്നുള്ളതാണ് ഭാഗ്യം, മഹാഭാഗ്യം. ഇപ്പൊ നമ്മുടെ ഇണകൾക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും അവരുടെ കൺകളും അവരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. നമുക്ക് പറയാം ഇതിന്റെ മോളാണ്, ഇതിന്റെ മോനാണ് എന്ന് പറയാൻ നമുക്കൊരു അഭിമാനം തോന്നുന്ന മക്കളായി മാറാൻ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് വിവാഹിതരാകുന്ന നമ്മുടെ പ്രിയങ്കരായ ഫെമിന നൗറീനും അതുപോലെ തന്നെ മുഹമ്മദ് ജാസിറിനും അള്ളാഹു കുടുംബജീവിതത്തിൽ ബർക്കത്തും അനുഗ്രഹവും നൽകുമാറാകട്ടെ. നല്ല ഒരു ദാമ്പത്യം, സന്തോഷകരമായ അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടിയുള്ള ഒരു കുടുംബജീവിതം നയിക്കാൻ ഇന്ന് വിവാഹിതരാകുന്ന ഈ ദമ്പതികൾക്ക് സാധിക്കുമാറാകട്ടെ. വിവാഹിതരായ മുഴുവൻ ദമ്പതികൾക്കും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ മകൾ ഫെമിന നൗറീൻ എന്നവളെ ഈ ഖുർആനും സ്വർണ്ണാഭരണങ്ങളും മഹറായി നിശ്ചയിച്ചുകൊണ്ട് താങ്കൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, ഇണയാക്കി തന്നിരിക്കുന്നു. നിങ്ങളുടെ മകൾ ഫെമിന നൗറീൻ എന്നവളെ ഈ വിശുദ്ധ ഖുർആനും സ്വർണ്ണാഭരണങ്ങളും മഹറായി നിശ്ചയിച്ചുകൊണ്ട് താങ്കൾ വിവാഹം ചെയ്തു തന്നത് സംതൃപ്തിയോടുകൂടി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ഞാൻ എൻ്റെ ഇണയാക്കിയിരിക്കുന്നു. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനകുമാ ഫിൽ ഖൈർ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനകുമാ ഫിൽ ഖൈർ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനകുമാ ഫിൽ ഖൈർ.